മാഹിയിൽ നിന്നും മലപ്പുറത്തേക്ക് കടത്തുകയായിരുന്ന 150 കുപ്പി വിദേശ മദ്യവുമായി നിലമ്പൂർ സ്വദേശിയെ വടകര എക്സൈസ് പിടികൂടി. നിലമ്പൂർ തിരുവാലി ഓലിക്കൽ സ്വദേശി കൊടിയൻകുന്നേൽ ബിനോയിയാണ് വടകര ലിങ്ക് റോഡ് പരിസരത്ത് നിന്നും എക്സൈസിന്റെ പിടിയിലായത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
മാഹിയിൽ നിന്നും മലപ്പുറത്തേക്ക് കടത്തുകയായിരുന്ന 150 കുപ്പി വിദേശ മദ്യവുമായി നിലമ്പൂർ സ്വദേശിയെ വടകര എക്സൈസ് പിടികൂടി. നിലമ്പൂർ തിരുവാലി ഓലിക്കൽ സ്വദേശി കൊടിയൻകുന്നേൽ ബിനോയിയാണ് വടകര ലിങ്ക് റോഡ് പരിസരത്ത് നിന്നും എക്സൈസിന്റെ പിടിയിലായത്. രഹസ്യവിവരത്തെ തുടർന്ന് ഇന്നലെ രാത്രിയിൽ വാഹന പരിശോധനയ്ക്കിടെയാണ് ഇയാൾ പിടിയിലായത്. മൂന്ന് അബ്കാരി കേസുകളിൽ നേരത്തെ ഇയാൾ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. ആക്രി കച്ചവടക്കാരനായ ബിനോയ് ഇതിന്റെ മറവിലാണ് മാഹിയിൽ നിന്നും മദ്യം കടത്തിയിരുന്നത്. മാഹിയിൽ നിന്നും കടത്തുന്ന മദ്യം മലപ്പുറത്തും നിലമ്പൂരിലും കൂടിയ വിലയ്ക്ക് വിറ്റൊഴിക്കുകയാണ് പതിവ്. ഇയാൾ മദ്യം കടത്താൻ ഉപയോഗിച്ച ഏസ് എക്സൈസ് കസ്റ്റഡിയിലെടുത്തു.
രാത്രി 11:30 മണിക്കാണ് ഇന്നലെ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്, കേസ് എടുക്കുന്നത്. അതായത് ഒരു ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു, മാഹി എന്ന വാഹനത്തിൽ മദ്യം കടത്തുന്നു എന്നുള്ള. വാഹനത്തിന്റെ നമ്പർ നമ്മൾക്ക് അറിയാമായിരുന്നു. അത് വെച്ചിട്ട് ഇന്നലെ AI ജയരാജന് കൂടെ ടീമില് PO grade Ratheesh ഉണ്ടായിരുന്നു. CO-മാരായ വിനീത്, സന്ദീപ്, അഖില് ഇവരൊന്നിച്ച് വാഹന പരിശോധന നടത്തുന്നതിനായിട്ട് ഡിപ്പാർട്ട്മെന്റ് വാഹനത്തിൽ അയച്ചിട്ടുണ്ട്. അവരവിടെ വാഹന പരിശോധനയ്ക്കിടയിൽ മേൽപ്പറഞ്ഞ വാഹനം ഒരു എയ്സ് ലോറിയാണ്, അതിൽ മദ്യം കടത്തുന്നുണ്ടെന്നായിരുന്നു ഇൻഫർമേഷൻ. അത് കണ്ടു, പരിശോധിച്ചു. 150 കുപ്പി മാഹിയിലുള്ള വിദേശ മദ്യം നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. കൊണ്ടുവന്ന ആളെ കുറിച്ചിട്ട് അന്വേഷണം നടത്തിയിട്ടുണ്ട്. അന്വേഷണം നടത്തിയതിൽ പേര് ബിനോയാണ്, നിലമ്പൂർ സ്വദേശിയാണ്. ഇയാൾ മുമ്പ് 3 അബ്കാരി കേസുകൾ 55I പ്രകാരമുള്ള സെയിൽ കേസുകളിൽ പ്രതിയാണ്. ഇയാൾ ജയിൽവാസം അനുഷ്ഠിച്ച ആളാണ് എന്ന് ബോധ്യപ്പെട്ടു. അയാളോട് കൂടുതൽ ചോദിച്ചാൽ ഇയാൾ അധികം ലാഭം കിട്ടുന്നതിന് വേണ്ടിയിട്ട് കടത്തിക്കൊണ്ട് പോവുകയാണെന്നാണ് പറയുന്നത്. ഇത് വിറ്റ് കഴിഞ്ഞാൽ 17,000 രൂപ ലാഭം കിട്ടുമെന്നാണ് അയാൾ പറയുന്നത്. നാട്ടിൽ കൊണ്ടുപോയിട്ട് ലോക്കലായിട്ട് വിൽപ്പന നടത്തുന്നവർക്ക് കൊടുക്കുകയാണ് ഇയാളുടെ രീതി. ഇയാളൊരു ആക്രി കച്ചവടക്കാരനാണ്. അത് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ മാഹി മദ്യം കൊണ്ട് പോവുക, അതാണ് ഇയാളുടെ മോഡസ്.
നിലമ്പൂർ തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തോടനുബന്ധിച്ച് ആവശ്യക്കാർ ഏറെ ലഭിക്കുമെന്നതിനാലാണ് ഇത്തവണ മദ്യം കൂടുതൽ കടത്തിയത്. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമ്മല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.